എല്ലാവർക്കും PSC knowledge മിഷന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സാണ്. PSCയിലെ ഏത് മത്സര പരീക്ഷയിലാണെങ്കിലും കറണ്ട് അഫയേഴ്സിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന എല്ലാ കറണ്ട് അഫയേഴ്സും നാം പഠിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, സൗരയൂഥത്തിന് പുറത്ത് എത്ര പുതുഗ്രഹങ്ങളെ കണ്ടെത്തിയതായാണ് നാസ സ്ഥിരീകരിച്ചത്? ആൻസർ 6. സൂര്യനേക്കാൾ 40 മടങ്ങ് വലിപ്പമുള്ള ഭീമൻ നക്ഷത്രങ്ങളെ വലം വയ്ക്കുന്ന HD 36384b എന്ന ഗ്രഹമാണ് ഇതിലൊന്ന്. അടുത്ത ചോദ്യം, ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ ചെസ് അസോസിയേഷനുകളുടെ ഉന്നതതല സംഘടനയായ ഫിഡെ രൂപം കൊണ്ടിട്ട് 2024 ജൂലൈ 20-ന് എത്ര വർഷം തികഞ്ഞു? ആൻസർ 100. 1924 ജൂലൈ 20-നാണ് പാരീസിൽ ഫിഡെ പിറവികൊണ്ടത്. സ്വിറ്റ്സർലാൻഡിലെ ലൊസാനയാണ് ആസ്ഥാനം. "We are one family" എന്നത് ആപ്തവാക്യം. അർക്കേഡി സ്വോർക്കോവിച്ചാണ് ഫിഡെയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. 2019 ഡിസംബർ 12-ന് UN പൊതുസഭ ജൂലൈ 20 ലോക ചെസ് ദിനമായി പ്രഖ്യാപിച്ചു. ആറാം നൂറ്റാണ്ടിൽ ഗുപ്തഭരണകാലത്ത് ഇന്ത്യയിലാണ് ചെസ് ഉത്ഭവിച്ചതെന്ന് കരുതപ്പെടുന്നു. ഞാൻ ഓരോ ചോദ്യത്തിന്റെ കൂടെയും അതുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള വിവരണങ്ങളും കൂടെ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആൻസർ നന്നായി മനസ്സിലാകാൻ വേണ്ടിയാണത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പുതിയ US സ്ഥാനപതി? ആൻസർ വിനയ് ഖാത്ര. 2022 മുതൽ 2024 ജൂലൈ 14 വരെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നു. അടുത്ത ചോദ്യം, 2024 ജൂലൈ 18-ന് അന്തരിച്ച ഡോക്ടർ MS Valiathan ഏതു നിലയിൽ പ്രസിദ്ധി നേടിയ ഭിഷഗ്വരനായിരുന്നു? ആൻസർ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധൻ. സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കെ തിരുവനന്തപുരം Sree Chitra Institute of Medical Sciences സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തു. രാജ്യത്താദ്യമായി കൃത്രിമ ഹൃദയവാൽവ്, ബ്ലഡ് ബാങ്ക്, ഓക്സിജനേറ്റർ തുടങ്ങിയവ നിർമ്മിച്ച് ഡോക്ടർ വല്യത്താന്റെ നേതൃത്വത്തിലാണ്. മാവേലിക്കര സ്വദേശിയാണ് മാർത്താണ്ഡവർമ്മ ശങ്കരൻ വല്യത്താൻ.
ആയുർവേദ ബയോളജി എന്ന ശാസ്ത്രശാഖയ്ക്ക് തുടക്കം കുറിച്ചു. ഹൃദയവാൽവുകൾ ശ്രീചിത്രയിൽ നിന്ന് തന്നെ നിർമ്മിച്ച് കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കിയത് വല്യത്താൻ്റെ പരിശ്രമങ്ങളിലൂടെയാണ്. പത്മശ്രീ 2022-ലും പത്മവിഭൂഷൺ 2005-ലും ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, ലോക ഗജദിനം വേൾഡ് എലിഫന്റ് ഡേ എന്നാണ്? ആൻസർ ഓഗസ്റ്റ് 12. അടുത്ത ചോദ്യം, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയുടെ സാംസ്കാരിക വിഭാഗത്തിൽ അടുത്തിടെ ഉൾപ്പെടുത്തപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ചരിത്ര സ്മാരകം? ആൻസർ മൈദം. അസാമിലെ അഹോം രാജകുടുംബത്തിൻ്റെ 6 നൂറ്റാണ്ടോളം പഴക്കമുള്ള ശവകുടീരമാണിവ. ഈജിപ്ഷ്യൻ പിരമിഡുമായി ഇവയ്ക്ക് സാദൃശ്യമുണ്ട്. അടുത്ത ചോദ്യം, ജൂലൈ 20-ന് ഏത് പദവി രാജിവെച്ചുകൊണ്ടാണ് മനോജ് സോണി വാർത്താ പ്രാധാന്യം നേടിയത്? Answer UPSC chairman. 2029 May വരെ കാലാവധി നിലനിൽക്കവെയായിരുന്നു രാജി. അടുത്ത ചോദ്യം, സംസ്ഥാനത്ത് 2024-ൽ നിപ്പ വൈറസ് ബാധിച്ച് ഒരാൾ മരിച്ചത് ഏത് ജില്ലയിലാണ്? ആൻസർ മലപ്പുറം. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശിയായ 14-കാരനാണ് മരണപ്പെട്ടത്. ആദ്യമായി രോഗം സ്ഥിരീകരിച്ച 2018-ൽ 17 പേർ മരിച്ചിരുന്നു. 2021-ൽ ഒരാളും 2023-ൽ 2 പേരും മരണപ്പെട്ടു. ഇത്തവണത്തേതുൾപ്പെടെ 21 പേരാണ് ഇതുവരെ സംസ്ഥാനത്ത് നിപ്പ ബാധിച്ച് മരിച്ചത്. അഞ്ചാം തവണയാണ് കേരളത്തിൽ നിപ്പ ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച ബോബ് ന്യൂഹാർട്ട് ഏത് നിലയിൽ പ്രസിദ്ധനായ വ്യക്തിയാണ്? ആൻസർ അമേരിക്കൻ ഹാസ്യ സാമ്രാട്ടും ഗ്രാമി പുരസ്കാര ജേതാവും. അടുത്ത ചോദ്യം, മുൻ കരസേനാ മേധാവി ജനറൽ NC Vij രചിച്ച പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണം അടുത്തിടെ പ്രതിരോധ മന്ത്രാലയം തടഞ്ഞു. കൃതിയുടെ പേര്? Answer Alone in the Ring. 1999-ലെ കാർഗിൽ യുദ്ധത്തിന് കാരണം റോ ഉൾപ്പെടെയുള്ള ഇന്റലിജൻസ് ഏജൻസിയുടെ വീഴ്ച മൂലമാണെന്ന വിമർശനങ്ങൾ കൃതിയിലുണ്ട്. കാർഗിൽ യുദ്ധവേളയിൽ മിലിറ്ററി ഓപ്പറേഷൻസിൻ്റെ ഡയറക്ടറായിരുന്ന വിജ് 2003-5 കാലത്താണ് കരസേനാ മേധാവിയായി പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ മുൻ കരസേനാ മേധാവിയായ MM നരവണെ രചിച്ച ഓർമ്മക്കുറിപ്പായ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനിയുടെ പ്രസിദ്ധീകരണവും 2024 ജനുവരിയിൽ പ്രതിരോധ മന്ത്രാലയം തടഞ്ഞിരുന്നു. 2020-ലെ ഗാൽവൻ സംഘർഷകാലത്ത് രാഷ്ട്രീയ നേതൃത്വം ഉചിതമായ ഉത്തരവുകൾ നൽകിയിരുന്നില്ലെന്നും അഗ്നിപഥ് റിക്രൂട്ട്മെന്റ് സംബന്ധിച്ച് വേണ്ടത്ര ചർച്ചകൾ നടന്നിരുന്നില്ലെന്നും ഉൾപ്പെടെയുള്ള വിമർശനങ്ങൾ നരവണെ പുസ്തകത്തിൽ ഉന്നയിച്ചിരുന്നു. അടുത്ത ചോദ്യം, കൻവർ യാത്ര എന്താണ്? ആൻസർ, ശ്രാവണ മാസത്തിൽ ശിവഭക്തർ നടത്തുന്ന വാർഷിക തീർത്ഥയാത്ര. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ, ഗോമുഖ്, ഗംഗോത്രി, ബീഹാറിലെ സുൽത്താൻഗഞ്ച്, അജ്ഗായിബ്നാഥ് എന്നിവിടങ്ങളിലെത്തുന്ന തീർത്ഥാടകർ അവിടെ നിന്ന് ഗംഗാജലം ശേഖരിച്ച് തങ്ങളുടെ നാടുകളിലെ ശിവക്ഷേത്രങ്ങളിൽ അഭിഷേകം നടത്തുന്നതാണ് ചടങ്ങ്. അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച മിസോറാമിലെ സാദിങ്കി എന്ന 72-കാരി ശ്രദ്ധേയയായത് എങ്ങനെയാണ്? ആൻസർ, ആക്രമിക്കാനെത്തിയ കടുവയെ കോടാലി കൊണ്ട് വധിച്ചതിലൂടെ. 1978 ജൂലൈ 3-ന് വനത്തിൽ വിറക് ശേഖരിക്കാൻ പോകവെയാണ് കടുവയുടെ ആക്രമണമുണ്ടായത്. 1980-ൽ രാജ്യം ധീരതയ്ക്കുള്ള ശൗര്യചക്ര ബഹുമതി നൽകി ആദരിച്ചു. സാദിങ്കിയുടെ ധീരത മിസോറാമിലെ സ്കൂൾ പാഠപുസ്തകങ്ങളിലും ഇടം പിടിച്ചിരുന്നു. അടുത്ത ചോദ്യം, വിശ്രുത അമേരിക്കൻ എഴുത്തുകാരനായ ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ എത്രാമത്തെ ജന്മവാർഷികമായിരുന്നു 2024 ജൂലൈ 21-ന്? ആൻസർ 125. 1899-ൽ ജൂലൈ 21-ന് യുഎസിലെ ഇല്ലിനോയ് ഓക്ക് പാർക്കിൽ ജനിച്ചു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് റെഡ് ക്രോസ് ആംബുലൻസ് ഡ്രൈവറായി ഇറ്റലിയിലെ യുദ്ധമേഖലയിൽ പ്രവർത്തിക്കവേ പരിക്കേറ്റു. യുദ്ധകാലാനുഭവങ്ങൾ ആധാരമാക്കി രചിച്ച നോവലാണ് എ ഫെയർവെൽ ടു ആംസ്. അടുത്ത ചോദ്യം, ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് എ ഹരിപ്രസാദ് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടാണ് അടുത്തിടെ സംസ്ഥാന ഗവർണർക്ക് സമർപ്പിച്ചത്? ആൻസർ, പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ.എസ്. സിദ്ധാർത്ഥന്റെ മരണം സംബന്ധിച്ച്. ഗവർണറാണ് കമ്മീഷനെ നിയമിച്ചത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.